നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം കഥയിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള സ്വയംവരപർവത്തിലെ കഥകളാണ് നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കഥയുടെ ഇടയ്ക്ക് വൈവാഹിക പർവം എന്ന് പറയുന്ന പുതിയൊരു പർവത്തിലേക്കും കൂടി നമ്മൾ കടക്കുന്നുണ്ട്. അപ്പം വ്യാസഭഗവാൻ വലിയൊരു അത്ഭുതം തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ഈ കഥാസന്ദർഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതി അത് നമുക്കൊക്കെ സങ്കല്പിക്കാവുന്നതിൻ്റെയൊക്കെ അപ്പുറത്താണ് അദ്ദേഹത്തിന്റെ ആ കഥന രീതി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് വളരെ വളരെ മനോഹരമാണ്. അതൊരു ചരിത്രം തന്നെയാണ്. നടന്ന സംഭവങ്ങൾ അതേപടി തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വന്നത് എഴുതിയത് പറയുന്നതിനെ നമുക്ക് തരമുള്ളൂ. കാരണം ഒരാളുടെ ഒരു ഒരാളുടെ ഭാവനയിൽ നിന്നും ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ള കാര്യം വലിയ സംശയമാണ്. കാരണം ഇത് നമ്മളുടെ ഭാരതഖണ്ഡത്തിന്റെ ചരിത്രം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മൾ എത്ര വലിയ പൈതൃകത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടിയിട്ട് വീണ്ടും വീണ്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ മഹാഭാരതം കഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ലോകത്തിന് കൊടുത്തിട്ടുള്ള വലിയൊരു സംഭാവനയാണ്, ഭാരതത്തിന്റെ വലിയൊരു സംഭാവനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ ഒരു ലക്ഷം കോപ്പികളാണ് റഷ്യയിലെ അന്ന് അറുപത്തി അറുപതുകളിലും എഴുപതുകളിലുമായിട്ട് ഒരു ലക്ഷം കോപ്പികളാണ് റഷ്യയിലെ അവിടുത്തെ ലൈബ്രറികളിലേക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് റഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ട് അത് പ്രിന്റ് ചെയ്തതെന്നാണ്. ഇത് മലയാളത്തിലേക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള രീതിയിൽ ഇത് തർജ്ജമ ചെയ്ത ആ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സ്മരിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് യാതൊരു നിവൃത്തിയില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു ദുരന്തമാണ് അദ്ദേഹം ഇത്രയും വലിയൊരു സംഭാവനയാക്കി മാറ്റിയതെന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ മകളുടെ അകാലമായിട്ടുള്ള ഒരു മൃത്യു ഉണ്ടായി. അതിന്റെ ദുഃഖം താങ്ങാനാവാതെ ഇരുന്ന സമയത്താണ് അദ്ദേഹം ഈ ഒരു ഭഗീരഥ പ്രയത്നത്തിന് ഇറങ്ങിത്തിരിച്ചത്. മൂന്ന് വർഷം ആണ് അദ്ദേഹം ജീവിതം അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റിവെച്ചത്. പിന്നെ ഇത് സ്വന്തമായിട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയ ശ്രമം അതൊക്കെ അതിഭയങ്കരമായിട്ടുള്ള ഒരു പ്രയത്നം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മലയാളികളുടെ വലിയൊരു ഭാഗ്യം തന്നെയാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന്റെ ആ പ്രവർത്തികൾ ഉള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ മലയാളത്തിലെ പല പ്രസാധകരും എഴുതിയതും അതോടൊപ്പം തന്നെ മലയാളത്തിലെ പല കവികളും അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതിൽ മാറ്റം വരുത്തിയതുമൊക്കെ വായിച്ച് നമുക്ക് തൃപ്തിയടയേണ്ട ഒരു അവസ്ഥ വന്നേനെ. എന്തായാലും അദ്ദേഹത്തിനെ വളരെ നന്ദിയോട് കൂടിയിട്ട് മനസ്സിൽ സ്മരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പാഞ്ചാലി സ്വയംവരം കഴിഞ്ഞിട്ട് പാഞ്ചാലിയം കൊണ്ട് കുശോഗ്രഹത്തിലേക്ക് വന്നിട്ട് അവർ ഞങ്ങൾക്ക് ഭിക്ഷ കിട്ടിയിട്ടുണ്ട് എന്ന് അമ്മയോട് പറഞ്ഞ സമയത്ത് അമ്മയായിട്ടുള്ള കുന്തി മക്കളെ അഞ്ചുപേരും കൂടി അത് വീതിച്ചെടുത്തോളൂ എന്നാണ് അനു വീതിച്ച് അനുഭവിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അപ്പം തിരിച്ച് ആ കുന്തിദേവി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഈ അതിസുന്ദരിയായിട്ടുള്ള ഈ പാഞ്ചാലിയെ കണ്ടത്. അപ്പോഴാണ് പറഞ്ഞതിന്റെ അബദ്ധം മനസ്സിലാകുന്നത്. അപ്പം പാഞ്ചാലിക്ക് ധർമ്മക്ഷയം സംഭവിക്കുമെന്ന് ഓർത്തിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷമമായി. പക്ഷെ തൻ്റെ സത്യവതിയായിട്ടുള്ള തൻ്റെ വാക്ക് അതൊരിക്കലും പാഴായി പോകില്ല എന്നുള്ള ഉറപ്പും ഈ കുന്തിദേവിക്കുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആശയക്കുഴപ്പത്തിലായിട്ടുള്ള കുന്തിദേവി ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ആദ്യം യുധിഷ്ഠിരനെ വിളിച്ചിട്ട് സംസാരിച്ചു. അപ്പൊ യുധിഷ്ഠിരൻ ആദ്യം പറഞ്ഞത് അർജുനൻ ഇവളെ വിവാഹം കഴിക്കണം എന്നാണ്. അപ്പൊ അർജുനൻ പറഞ്ഞു, അത് പറ്റില്ല, ഞാൻ ഇത് അങ്ങയുടെ ഭൃത്യം മാത്രമാണ്, ഞാൻ ഞങ്ങളെല്ലാവരും അങ്ങയുടെ ഭൃത്യന്മാരാണ്, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അങ്ങാദ്യം വിവാഹം കഴിക്കും, അതിനുശേഷം ഭീമനും പിന്നെ ഞാനും പിന്നെ നകുലനും പിന്നെ സഹദേവനും വിവാഹം കഴിക്കട്ടെ പറഞ്ഞു. അതിനുശേഷം അർജുനനും സംശയമായി, ചെയ്യുന്നത് ശരിയാണോ? അങ്ങനെ അർജുനൻ പിന്നെ പറഞ്ഞു, നമുക്ക് ദ്രുപദ രാജാവിനും കൂടിയോട്ട് ആലോചിച്ചിട്ട് അവസാനമായിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താം എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ അവര് അവിടെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി. അതിനു മുമ്പായിട്ട് അവിടെ കൃഷ്ണനും ബലഭദ്രരാമനും കൂടി ഇത് കണ്ടുപിടിച്ചിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കുശോഗ്രഹത്തിലേക്ക്. എന്നിട്ട് ഓരോരുത്തരെയും പേര് വിളിച്ചിട്ട് പറഞ്ഞു, ഇത് യുധിഷ്ഠിരനാണ്. അവരെയെല്ലാം ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അങ്ങനെ അവരെ എല്ലാവരെയും കൃഷ്ണനും ബലരാമനും അനുഗ്രഹിച്ചു. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും, നിങ്ങളുടെ എല്ലാ ആശകളും അതെല്ലാം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് അനുഗ്രഹിച്ചിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോയി എന്നാണ്. ഇത്രയും കഥകളാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്. അപ്പൊ ഇന്ന് ഇവര് വിവാഹം കഴിഞ്ഞ് പോകുന്ന സമയത്ത് വലിയ യുദ്ധവും വലിയ ബഹളവും ഒക്കെ ഉണ്ടായി. അതുകൊണ്ട് ഇതാരാണെന്ന് ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദ്രുപദ രാജാവിന് പറ്റിയില്ല. അതുകൊണ്ട് ധൃഷ്ടദ്യുമ്നൻ ഇവരുടെ പുറകെ ചാരന്മാരെ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരെ കുശോഗ്രഹത്തിലേക്കാണ് എത്തിയതെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ ഇതെന്താണ് അവിടെ സംഭവിക്കുന്നത്, ആരാണ് ഇവരെന്ന് അറിയാൻ വേണ്ടിയിട്ട് ധൃഷ്ടദ്യുമ്നൻ തന്നെ നേരിട്ട് അവിടെ പോയി ഒളിച്ചിരുന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെന്നാണ്. അങ്ങനെ അദ്ദേഹം അവിടെ പോയി ഒളിച്ചിരിക്കുന്ന സമയത്ത് പാഞ്ചാലിയെ കൊണ്ടുവന്നിട്ട് കുന്തിയെ ഏൽപ്പിക്കുന്നതും അതിനുശേഷം ഇവർ ഭിക്ഷയെടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഭിക്ഷയുമായിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം കുന്തിദേവിക്കിടയിലാണ് ഭിക്ഷ കൊണ്ട് കൊടുത്തത്. കുന്തിദേവി അത് ദ്രൗപദിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, മകളെ നീ ഇത് രണ്ടായിട്ട് ഭാഗിക്കണം, അതിനുശേഷം രണ്ടാമത്തെ ഭാഗം ആറായിട്ട് ഭാഗിക്കണം. ആ ഭാഗിച്ച് നമ്മൾ ഭക്ഷിക്കുന്നതിന് മുമ്പായിട്ട് അത് ദേവന്മാർക്ക് അർച്ചിക്കണം, അതിനോടൊപ്പം തന്നെ പിതൃക്കൾക്കും കൊടുക്കണം. അതിനുശേഷം ആറ് ഭാഗം നമ്മൾ ഭക്ഷിക്കും, ബാക്കിയുള്ള ഒരു ഭാഗം ഭീമന് കഴിക്കാനുള്ളതാണ്. കറുത്തവനും ഭയങ്കരമായിട്ടുള്ള കരുത്തുള്ളവനുമായിട്ടുള്ള അവന് ഈ ഭയങ്കരമായിട്ടുള്ള വിശപ്പുണ്ട്, അവന്റെ ശക്തിക്കനുസരിച്ചുള്ള വിശപ്പ്, അതുകൊണ്ട് പകുതി ഭക്ഷണം അവനുള്ളതെന്ന് പറഞ്ഞു. ഈ മഹാഭാരതത്തിലെ കറുത്തവരെന്ന് പറയുന്ന കുറച്ച് പേർ, വ്യക്തമായിട്ട് പറയുന്ന കുറച്ച് പേരുണ്ട്. കൃഷ്ണദ്വൈപായൻ എന്ന് പറയുന്ന നമ്മുടെ വ്യാസഭഗവാൻ തന്നെ, പിന്നെ കൃഷ്ണ എന്ന് പറയുന്ന പാഞ്ചാലി, പിന്നെ അർജുനൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതോടൊപ്പം തന്നെ ഭീമൻ, ഇവരൊക്കെ ഭയങ്കരമായിട്ട് കറുത്ത ആൾക്കാരായിട്ടാണ് മഹാഭാരതത്തിൽ പറയപ്പെടുന്നത്. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സീരിയലിൽ ഒരു സ്ഥലത്തും ഇതൊന്നും അങ്ങനെയല്ല കാണിച്ചിട്ടുള്ളത്. അത് ഇതിന്റെ കൂട്ടത്തിൽ വെറുതെ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ രീതിയിൽ തന്നെ ഇവള് എല്ലാവർക്കും ഭക്ഷണമെല്ലാം വിളമ്പിക്കൊടുത്തു. അതിനുശേഷം സഹദേവൻ അവിടെ പുല്ലൊക്കെ വിരിച്ചിട്ട് മെത്ത തയ്യാറാക്കി. അതിനുശേഷം അവിടെ മാന്തോല് വിരിച്ച് മാന്തോലിന്റെ പുറത്ത് അവരെ ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു. അവരുടെ തലക്കലായിട്ട് ഗാന്ധാരി കിടന്നു, കാൽക്കലായിട്ട്, ക്ഷമിക്കണം ഗാന്ധാരിയല്ല കുന്തി കിടന്നു, ആ കാൽക്കലായിട്ട് പാഞ്ചാലി കിടന്നു എന്നാണ്. അപ്പൊ പാഞ്ചാലി ആ വെറും പുല്ലിൽ കിടന്ന സമയത്ത് രാജകുമാരിയാണ്. പക്ഷെ അവക്ക് യാതൊരു വിധത്തിലുള്ള ദുഃഖവും ഉണ്ടായിരുന്നില്ല. ഈ വീരന്മാരുടെ ചുവ കാൽച്ചുവട്ടിൽ അവൾ വളരെ സുരക്ഷിതത്വ ബോധത്തോടു കൂടിയിട്ടാണ് കിടന്നതെന്നാണ്. അപ്പൊ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇവരെ പാണ്ഡവരെ ധാരാളം കഥകളൊക്കെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭയങ്കരമായിട്ടുള്ള സംസാരമായിരുന്നു. സംസാരിക്കുന്ന സമയത്തൊക്കെ അവർ യുദ്ധത്തെക്കുറിച്ചിട്ടും യുദ്ധോപകരണങ്ങളെ കുറിച്ചിട്ടും രഥങ്ങളെ കുറിച്ചിട്ടും ആനകളെ കുറിച്ചിട്ടും കുതിരകളെ കുറിച്ചിട്ടും ഒക്കെയാണ് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ധൃഷ്ടദ്യുമ്നന് ഏകദേശം ഉറപ്പായി ഇവരെ ക്ഷത്രിയർ തന്നെയാണ്. പക്ഷേ ക്ഷത്രിയർക്ക് മാത്രമേ ഈ രീതിയിലുള്ള സംസാര രീതി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അപ്പൊ ഈ സമയത്ത് ധൃഷ്ടദ്യുമ്നൻ തിരിച്ചു വരുന്ന സമയത്ത്, ഈ വാർത്തയും കൊണ്ട് തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ദ്രുപദ രാജാവ് അതിഭയങ്കരമായിട്ടുള്ള ആധിയിലായിരുന്നു. താൻ ആർക്കാണ് ഇത് കൊടുത്തതെന്ന് അറിയില്ലല്ലോ. അവിടെ വില്ലുവലിച്ച ഒരു വീരൻ വന്നിട്ടുണ്ടായിരുന്നു. സ്വയംവരത്തിന്റെ നിയമം അനുസരിച്ച് കൊടുക്കുകയും ചെയ്തു. അവരുടെ വീരപരാക്രമങ്ങളൊക്കെ കണ്ടതാണ്. പക്ഷെ അവരെ ഏത് കുലത്തിൽപ്പെട്ടതാണെന്നോ ആരാണെന്നോ യാതൊരു പിടുത്തവുമില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭയങ്കര ആദിയായി. ആ മനോഹരമായിട്ടുള്ള പൂമാല അത് ചെളിക്കുണ്ടിലേക്കാണോ എറിഞ്ഞത്, അതോ വേണ്ട വേണ്ടപ്പെട്ട എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് വേണ്ടപ്പെട്ടവരുടെ കയ്യിൽ തന്നെയാണോ എത്തിച്ചേർന്നിട്ടുള്ളത്? ധൃഷ്ടദ്യുമ്ന, നീ എൻ്റെ ദുഃഖം തീർക്കണം, നീ എന്താണ് അറിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ധൃഷ്ടദ്യുമ്നൻ പിന്നെ മറുപടി പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഇവിടം മുതൽ നമ്മൾ വൈവാഹിക പർവ്വത്തിലേക്ക് കടക്കുകയാണ്, പുതിയൊരു ഉപപർവത്തിലേക്ക്. ഇങ്ങനെ ധൃഷ്ടദ്യുമ്നൻ ആ സ്വയംവരത്തിൽ കണ്ടതും അവിടെ ചെന്നിട്ട് കണ്ടതും തിരിച്ച് സ്വയംവരം കഴിഞ്ഞിട്ട് ഈ കുശവന്റെ ഗ്രഹത്തിൽ ചെന്നിട്ട് കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ പാഞ്ചാലിനോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അച്ഛാ, അങ്ങും കണ്ടതല്ലേ ആ ബ്രാഹ്മണൻ എത്ര ലളിതമായിട്ടാണ് അത്രയും ശക്തിയേറിയിട്ടുള്ള ആ വില്ലുയർത്തി ഞാണ് കെട്ടി ആ അസ്ത്രം എയ്തത്, അത് കണ്ടതല്ലേ. പിന്നെ കൂട്ടത്തിൽ നിൽക്കുന്ന കൂറ്റനായിട്ടുള്ള ആള് ആ മരമൊക്കെ പിഴുതിട്ട് എങ്ങനെ ആണ് ആൾക്കാരെ രാജാക്കന്മാരെ നേരിട്ടതെന്ന് അങ്ങ് കണ്ടതല്ലേ. അതൊക്കെ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ? അങ്ങ് തന്നെ ഒന്ന് ചിന്തിച്ചു കൊടുക്കണം. ഞാൻ പിന്നെ അവരുടെ അടുത്ത് പോയിരുന്നു. അവർ പോയ സമയത്ത് അവർ ഭിക്ഷ യാചിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഭിക്ഷ യാചിച്ചിട്ട് പോയിട്ട് അത് കൊണ്ടുവന്ന് കുന്തി കൊണ്ടുവന്ന് അവിടെ കൂട്ടത്തിലെ അഗ്നി പോലെ ജ്വലിക്കുന്ന ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് അവരുടെ അമ്മയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ അമ്മ ആ മകളെ കൈപിടിച്ച്, നമ്മളുടെ സഹോദരി, എൻ്റെ സഹോദരിയെ കൈപിടിച്ച് ഉള്ളിലേക്ക് സ്നേഹത്തോട് കൊണ്ടു കൊണ്ടുപോകുന്നതും ഭിക്ഷ കൊണ്ടുപോകുന്ന ഈ ഭക്ഷണം അവളെ തന്നെ ആ ദ്രൗപദി തന്നെ വീതിച്ച് എല്ലാവർക്കും കൊടുക്കുന്നതും അവരെ ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ കണ്ടു. അപ്പൊ ഇതിന് മുമ്പ്, ഈ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുന്തി ആ സമയത്ത് ദ്രൗപദിയെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു, ബ്രാഹ്മണരാരെങ്കിലും വിശന്ന് വരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭിക്ഷ കൊടുത്തതിന് മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറ്റൂ കഴിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത് ഞാൻ കേട്ടു പറഞ്ഞു. അങ്ങനെ അതിനുശേഷം പറഞ്ഞു, അവർ സംസാരിക്കുന്ന കേട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷമായത്. അവർ സംസാരിക്കുന്നത് മുഴുവനും യുദ്ധത്തെക്കുറിച്ചിട്ടും രഥങ്ങളെക്കുറിച്ചിട്ടും കുതിരകളെക്കുറിച്ചിട്ടും തരത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇത് ക്ഷത്രിയർ മാത്രം ചെയ്യുന്ന കാര്യമാണ്. അങ്ങൊന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരനായിട്ടുള്ള അസ്ത്രവിദ്യയെക്കുറിച്ചിട്ട് അസ്ത്ര അസ്ത്രവിദ്യയെക്കുറിച്ചിട്ട് അത്രയും പ്രാഗൽഭ്യമില്ലാത്ത ഒരാൾക്ക് ഈ വില്ലുയർത്താനും അത് ഞാണ് കെട്ടി അസ്ത്രങ്ങൾ അത്ര വിദഗ്ധമായിട്ട് തൊടുക്കാനും സാധിക്കാമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടോ? അത് അവിടെ അരക്കില്ലത്തിൽ വെച്ചിട്ട് ഈ പാണ്ഡവർ മരിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് പാണ്ഡവർ തന്നെയാണ്, എനിക്ക് ഉറപ്പാണ് എന്ന് ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു. ഇത് കേട്ടിട്ട് പാഞ്ചാലൻ സന്തോഷമായി. എന്നാലും സംശയം ഇങ്ങനെ ബാക്കി നിൽക്കുകയാണ്, ഇത് ഉറപ്പിക്കണമല്ലോ ഇവരാരാണെന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ട് തന്റെ പുരോഹിതനെ ഈ പാണ്ഡവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അപ്പൊ പുരോഹിതൻ അവിടെ ചെന്നിട്ട് സ്വയം പരിചയപ്പെടുത്തി. പരിചയപ്പെടുത്തിയതിന് ശേഷം പറഞ്ഞു, ഞാനിങ്ങനെ ഇദ്ദേഹത്തിന്റെ പുരോഹിതനാണ്, ദ്രൗപദന്റെ പുരോഹിതനാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ പാണ്ഡവരുടെ അതുവരെ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ കാര്യം പുകഴ്ത്തി, അവരെ എല്ലാവരുടെയും പുകഴ്ത്തിയതിന് ശേഷം അവരോട് വളരെ സാവധാനം ചോദിച്ചു, എന്നെ രാജാവ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് നിങ്ങളുടെ കുലം എന്താണ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം രാജാവിനെ നിങ്ങളുടെ വംശക്രമം അറിയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്തിട്ടുള്ള സുഹൃത്തായിരുന്നു പാണ്ഡു എന്ന് പറയുന്ന രാജാവ്. ഈ പാണ്ഡുവിന്റെ മകനായിട്ടുള്ള അർജുനന് തൻ്റെ മകളെ കൊടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലീകരിച്ചെന്ന് ഞാൻ വിചാരിക്കട്ടെ എന്ന് ഈ പുരോഹിതൻ ചോദിച്ചു. അപ്പം ഇത് കേട്ടിട്ട് യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞു, ഭീമ, ഈ വന്നിരിക്കുന്നത് ദ്രുപദന്റെ പുരോഹിതനാണെങ്കിൽ ഇത് നമ്മളുടെയും കൂടി പുരോഹിതനാണ്, അദ്ദേഹം നമ്മളുടെയും കൂടി ഗുരുവാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ യഥാവിധി പൂജിക്കണം, പാദ്യാർഘ്യങ്ങളൊക്കെ കൊടുത്ത് പൂജിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് ഭീമൻ അദ്ദേഹത്തിനെ പാദാർഘ്യങ്ങളൊക്കെ കൊടുത്ത് പൂജിച്ചു. അതിനുശേഷം യുധിഷ്ഠിരൻ പറയാൻ തുടങ്ങി, പാഞ്ചാ പാഞ്ചാല രാജാവ് മകളെ ധർമാനുസരണമാണ് ദാനം ചെയ്തത്, കാമാനുസരണമല്ല. രാജാവ് ഒരു വലിയ മത്സരമാണ് നടത്തിയത്. ആ സ്വയംവര മത്സരത്തിലെ വിജയിക്കുന്നവർക്ക് തൻ്റെ മകളെ കൊടുക്കാമെന്നാണ് അദ്ദേഹം വാക്ക് കൊടുത്തിരുന്നത്. അതിൽ വിജയിച്ചത് ആ വീരനാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് വിഷമിക്കണ്ട എന്ന് പറയണം. ധർമാനുസരണം തന്നെയാണ് കന്യകയെ ഞങ്ങള് വേട്ടിരിക്കുന്നത്. അപ്രകാരം രാജാവ് കാണുക തന്നെയാണ് ഞങ്ങൾ ആ ആ ഇതിനെ നേടിയിട്ടുള്ളത്. അതുകൊണ്ട് അത്രയും വലിയൊരു വീരന്റെ കുലവും അല്ലെങ്കിൽ ഗോത്രവും ശീലവും ഇതൊന്നും നോക്കേണ്ട കാര്യവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് ഈ യുധിഷ്ഠിരൻ ഇങ്ങനെ ഈ പുരോഹിതനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊട്ടാരത്തിൽ നിന്നും രണ്ടാമതൊരു ദൂതൻ കൂടി അവിടേക്ക് എത്തി. അവിടേക്ക് വന്നത് എന്നിട്ട് പറഞ്ഞു, ഞാൻ പാഞ്ചാലന്റെ ആജ്ഞപ്രകാരം വന്നതാണ്, നിങ്ങളെല്ലാവരെയും ഭക്ഷണത്തിന് കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടും വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടും വന്നതാണ്. വരന്റെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും എൻ്റെ കൂട്ടത്തിൽ വരാം, എല്ലാവർക്കും പോകാൻ വേണ്ടിയിട്ടുള്ള രഥങ്ങളും ശക്തിയേറിയിട്ടുള്ള കുതിരകളുമായിട്ടാണ് ഞാൻ അത് വലിക്കാൻ വേണ്ടിയിട്ട് ശക്തിയേറിയിട്ടുള്ള കുതിരകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഉടനെ തന്നെ നമുക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ആ രഥത്തിലേറി ആ കൊട്ടാരത്തിലേക്ക് യാത്ര ചെയ്യുന്നതാണ്. അപ്പൊ ഇവരെ വരുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ ചെറിയൊരു പ്രദർശനശാല പോലെ ഒരു കാര്യം ഈ പാഞ്ചാലൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ആദ്യം കയറുകളും തോലുകളും അങ്ങനെയുള്ള കൃഷി ഉപകരണങ്ങളും കൃഷി വസ്തുക്കളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അതിനുശേഷം പിന്നെ യുദ്ധോപകരണങ്ങൾ, വലിയ തിളങ്ങുന്ന പാ പോർച്ചട്ടകള്, വിശിഷ്ടമായിട്ടുള്ള വില്ലുകള്, അതിവിശിഷ്ടമായിട്ടുള്ള കുന്തങ്ങള്, അമ്പുകള്, മഴുക്കള്, അങ്ങനെ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഒരു സ്ഥലത്ത് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറെ വസ്ത്രങ്ങളും കമ്പിളികളും അങ്ങനെയുള്ള സാധനങ്ങളും വേറൊരു സ്ഥലത്തുമായിട്ട് ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം ഈ പാണ്ഡവര് ഈ ദ്രുപദന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. ആദ്യം തന്നെ കുന്തി പാഞ്ചാലിയുടെ കൈയും പിടിച്ചിട്ട് അന്തഃപുരത്തിലേക്ക് പോയതാണ്. അന്തഃപുരത്തിലെ സ്ത്രീകള് വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ഇവരെ സ്വീകരിച്ച് ഉള്ളിലേക്ക് ആനയിച്ചുകൊണ്ട് പോയി. ആ സമയത്ത് ഈ പാണ്ഡവര് ആ കൊട്ടാരത്തിലേക്ക് നടന്നു വന്നത് സിംഹങ്ങള് നടക്കുന്നത് പോലെയായിരുന്നെന്നാണ് ആ വീരന്മാര് അവിടെ നടന്നു വന്നത്. അവരുടെ ബലിഷ്ഠമായിട്ടുള്ള ശരീരവും കാളയുടെ കഴുത്ത് പോലത്തെയുള്ള കഴുത്തും പാമ്പിന്റെ പാമ്പിനെ പോലെയുള്ള കൈകളും ദീർഘബാഹുക്കളുമായിട്ടുള്ള അവരുടെ ആ ഗാംഭീര്യത്തോടു കൂടിയിട്ടുള്ള ആ നടപ്പ് കണ്ടപ്പോൾ തന്നെ രാജാവിനും മന്ത്രിമാർക്കും രാജപുത്രന്മാർക്കും അതോടൊപ്പം തന്നെ സാധാരണ പ്രജകൾക്കും ഒക്കെ ഭയങ്കരമായിട്ടുള്ള ആനന്ദമുണ്ടായെന്നാണ് അവരുടെ നടപ്പ് കണ്ടിട്ട്. അവർ ഗംഭീരത്തോടു കൂടിയിട്ട് ഗാംഭീര്യത്തോടു കൂടിയിട്ട് നടന്നു വന്നിട്ട് അവിടെ തയ്യാറാക്കി വെച്ചിരുന്ന ആ സിംഹാസനങ്ങളുണ്ടായിരുന്നു. ആ സിംഹാസനത്തിലൂടെ അവരുടെ പ്രായത്തിന്റെ മൂപ്പനുസരിച്ച് ഓരോരുത്തരായിട്ട് ആദ്യമാദ്യം ഇരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇരുന്ന് കഴിഞ്ഞ ശേഷം അവര് കാല് പൊക്കി പീഠത്തിന്റെ മുകളിലേക്ക് വെച്ചു. ഒരു കാല് പൊക്കി. ആ ഒരു സമ്പ്രദായം ആ ക്ഷത്രിയന്മാര് മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. ക്ഷത്രിയന്മാരല്ലാതെ ആരും ഒരു രാജാവിന്റെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അത് ക്ഷത്രിയന്മാരുടെ ഒരു രീതിയായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ രാജാവിന് സന്തോഷമായി. ഇവരെ പാണ്ഡവരാണെന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അതിനുശേഷം പാണ്ഡവർക്ക് വളരെ വിശിഷ്ടമായിട്ടുള്ള ഭോജ്യങ്ങള്, വളരെ സുന്ദരി സുന്ദരന്മാരായിട്ടുള്ള ദാസ്യന്മാരെ വളരെ മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളും ഒക്കെ ഇട്ടുകൊണ്ട് ഇവർക്ക് വിളമ്പിക്കൊടുത്തു. അവർക്ക് അവരത് യഥേഷ്ടം കഴിച്ചു. അങ്ങനെ കഴിപ്പ് കഴിഞ്ഞ് തൃപ്തിയായതിനു ശേഷം അവർ ആ പ്രദർശനശാലയിലേക്ക് പോയി. പ്രദർശനശാലയിലേക്ക് പോയി അവര് വേറൊന്നും ശ്രദ്ധിക്കാതെ നേരെ പോയത് ആ യുദ്ധോപകരണങ്ങളുടെ അടുത്തേക്കാണ്. അതിന്റെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് അവര് അതിനെക്കുറിച്ചിട്ട് ചർച്ചകൾ തുടങ്ങി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ പാഞ്ചാലിന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം ഏകദേശം ഉറപ്പിച്ചു, ഇത് പാണ്ഡവർ തന്നെയാണ്, അല്ലെങ്കിൽ ഇത് ക്ഷത്രിയർ തന്നെയാണെന്ന് അവരെ ഉറപ്പിച്ചെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ സമയം അതിനുശേഷം ഇവരെ ഇരുത്തിക്കൊണ്ട് ഈ പാഞ്ചാലൻ തന്നെ ഇവരോട് സംസാരിക്കാൻ തന്നെ തുടങ്ങി. നിങ്ങൾ ശരിക്കും ആരാണ്? നിങ്ങൾ വിപ്രരാണോ? അതായത് നിങ്ങൾ ബ്രാഹ്മണരാണോ അതോ ക്ഷത്രിയരാണോ? അതോ ബ്രാഹ്മണവേഷം കെട്ടിയ വൈശ്യരോ, വിശിഷ്ടരായിട്ടുള്ള വൈശ്യരോ, വിശിഷ്ടരായിട്ടുള്ള ശൂദ്രരോ, അതോ ദേവന്മാരോ? ആരാണ് നിങ്ങൾ? നിങ്ങളുടെ കുലം എന്താണെന്നറിയണമെന്ന് എനിക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പം അങ്ങ് നിങ്ങളതെന്തായാലും എന്നോട് അത് തുറന്നു പറയണം, നിങ്ങളൊട്ടും ഭയക്കേണ്ട ആവശ്യമില്ല, അത് എന്നോട് പറയണം എന്ന് പറഞ്ഞു. ആ നിങ്ങളുടെ വർണ്ണം ഏതാണെന്ന് അറിഞ്ഞിട്ട് വേണം ആ രീതിയിലുള്ള വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ എനിക്ക് നടത്താൻ വേണ്ടിയിട്ടെന്നും പാഞ്ചാലൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ മന്ദഹസിച്ചു. മന്ദഹസിച്ചിട്ട് പറഞ്ഞു, രാജാവേ, അങ്ങൊട്ടും വിഷമിക്കണ്ട, ഞങ്ങളെല്ലാവരും ക്ഷത്രിയർ തന്നെയാണ്. പാണ്ഡുപുത്രനായിട്ടുള്ള ആ യുധിഷ്ഠിരനാണ് ഞാൻ. എൻ്റെ അവിടെ അപ്പുറത്തിരിക്കുന്നവർ രണ്ടുപേര് ഭീമാർജുനന്മാരാണ്. അതിനുശേഷം അപ്പുറത്ത് മാറി നിൽക്കുന്ന രണ്ടുപേര് നകുല സഹദേവന്മാരുമാണ്. അങ്ങ് അങ്ങയുടെ പുത്രി ഒരു മഹത്തായിട്ടുള്ള വംശത്തിൽ നിന്നും വേറൊരു മഹത്തായിട്ടുള്ള വംശത്തിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങൊട്ടും വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ പാഞ്ചാല രാജാവിന് സന്തോഷം കൊണ്ട് അദ്ദേഹത്തിന് വാക്കുകളൊന്നും പുറത്തു വരാത്ത അവസ്ഥയാണ്. കുറെ നേരം അദ്ദേഹത്തിന് സന്തോഷം കാരണം മിണ്ടാനേ പറ്റിയില്ല. അങ്ങനെ ആ സന്തോഷം ഒക്കെ ഒന്ന് അടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇവരോട് വിശദമായിട്ട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ യുധിഷ്ഠിരൻ തങ്ങൾ ഈ അവസ്ഥയിലേക്ക് എങ്ങനെയാണ് എത്തിയെന്നുള്ളത് ക്രമമായിട്ട് ഈ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ പാഞ്ചാലിനോട് പറഞ്ഞിട്ട് പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ ഗുരുവും ഞങ്ങളുടെ ആശ്രയവുമാണ്. അപ്പോൾ പാഞ്ചാലൻ പറഞ്ഞു, നിങ്ങളെ പാഞ്ചാലിന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമായി ധൃതരാഷ്ട്ര രാജാവിനോട്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ രാജ്യം തിരിച്ചു പിടിക്കുന്ന തിരിച്ചു പിടിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർക്ക് ഓരോരുത്തർക്കും താമസിക്കും, പാണ്ഡവർക്ക് ഓരോരുത്തർക്കും താമസിക്കാൻ വേണ്ടിയിട്ട് ഓരോ കൊട്ടാരം വീതം തയ്യാറാക്കി കൊടുത്തു. അതിനുശേഷം കുന്തിയും പാഞ്ചാലിയും വേറൊരു കൊട്ടാരത്തിൽ താമസിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഇനിയാണ് മഹാഭാരതത്തിലെ തന്നെ ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പോകുന്നത്. പാഞ്ചാലിയുടെ വിവാഹം. അഞ്ചു പേര് എങ്ങനെയാണ് ഇവരുടെ ഭർത്താക്കന്മാരായിട്ട് മാറിയത്, അതെപ്പോഴും വിവാദമാകുന്നതും അതിന്റെ ധർമ്മം എന്താന്ന് നോക്കി ഒരുപാട് പേര് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉത്തരമാണ് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള ഒരു നന്ദി അറിയിക്കുന്നു. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ടെന്നറിയാം. എന്നാലും മുഴുവനായിട്ടും കേൾക്കുന്ന ആൾക്കാരെ, അങ്ങനെ താല്പര്യമുള്ള ആൾക്കാരിലേക്ക് ഇതെത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.